എല്ലാ സഹോദരന്മാർക്കും സഹോദരിമാർക്കും സുഹൃത്തുക്കൾക്കും ദൈവനാമത്തിൽ സമാധാനം നേരുന്നു. ഞാൻ നിങ്ങളുടെ പ്രിയ സഹോദരൻ അജിത്. ക്രിസ്ത്യാനികളെ ശ്രദ്ധിക്കുന്ന യൂട്യൂബ് ചാനൽ പ്രേക്ഷകർക്കും ക്രിസ്ത്യാനികളെ ശ്രദ്ധിക്കുന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പ് അംഗങ്ങൾക്കും എൻ്റെ എല്ലാ ഫേസ്ബുക്ക് സുഹൃത്തുക്കൾക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഞാൻ സഹൃദയം സ്വാഗതം ചെയ്തു. ഇന്നത്തെ വീഡിയോ ചേര എന്ന പുതിയ മലയാള സിനിമയെ ക്രൈസ്തവർ ഭയപ്പെടുന്നു, ആ സിനിമയെ ഓർത്ത് വ്രണപ്പെടുന്നു എന്നുള്ള പരാതിയെ തുടർന്ന് എൻ്റെ അഭിപ്രായമാണ് ഞാനിന്ന് രേഖപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്. ഈശോ എന്ന സിനിമയുടെ വിവാദം തീരും മുമ്പെയാണ് ഇപ്പം ചേരയുടെ വിവാദം വന്നിരിക്കുന്നത്. ലിജിൻ ജോസ് സംവിധാനം ചെയ്ത ഈ സിനിമ വിഖ്യാത ശില്പിയായ മൈക്കൽ ആഞ്ചലോ മാർബിൾ തീർത്ത ഒരു ശില്പം, അതായത് ക്രൂശിൽ മരിച്ച യേശുവിൻ്റെ ശവശരീരം ഏറ്റുവാങ്ങുന്ന യേശുവിൻ്റെ മാതാവായ മറിയയുടെ പ്രതിമ, ആ പ്രതിമയുടെ അതേ രൂപത്തിലും ഭാവത്തിലും ഈ സിനിമയുടെ ഒരു രംഗം, ഒരു സ്ത്രീയുടെ മടിയിൽ ഒരു പുരുഷൻ കിടക്കുന്നതായിട്ടുള്ള രംഗം, അത് തങ്ങളുടെ ക്രൈസ്തവരെ അധിക്ഷേപിക്കുന്നതാണെന്ന് പരാതിപ്പെട്ടുകൊണ്ട് വിവിധ ക്രൈസ്തവ സംഘടനകളും രംഗത്ത് വന്നിട്ടുണ്ട്. ഈ മൈക്കൽ ആഞ്ചലോ ഉണ്ടാക്കിയ ശില്പത്തിന് വേണ്ടി ക്രൈസ്തവർ എന്തിനാണ് ഇങ്ങനെ ബഹളമുണ്ടാക്കുന്നു എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. അതുപോട്ടെ, ഈ വിഗ്രഹങ്ങൾ ഉണ്ടാക്കുവാൻ ക്രൈസ്തവരെ ആരാണ് കൽപ്പിച്ചത്? ഒരു ക്രൈസ്തവന് വിഗ്രഹത്തെ ഉണ്ടാക്കുവാനോ അതിനെ സേവിക്കുവാനോ അധികാരമുണ്ടോ? ക്രൈസ്തവർ എന്ന് പറയുന്നവർ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരല്ലേ? ക്രിസ്തുവിൻ്റെ വാക്കുകളിൽ എവിടെയെങ്കിലുമുണ്ടോ വിഗ്രഹങ്ങളെ ആരാധിക്കണമെന്ന്? നിങ്ങൾ തിരുവെഴുത്തുകൾ വായിക്കാറുണ്ടോ? തിരുവെഴുത്ത് എന്താണ്? എല്ലാ സഭകൾക്കും തിരുവെഴുത്തുമുണ്ട്, എല്ലാ ഭാഷകളിലുമുണ്ട്. അത് എന്തുകൊണ്ട് മാനിക്കുന്നില്ല? ഇന്ത്യയുടെ സഭ വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ക്രൈസ്തവ സഭകൾ ഇന്ത്യയിൽ വന്ന പോർച്ചുഗീസുകാരും ഡച്ചുകാരും ബ്രിട്ടീഷുകാരും അടിച്ചേൽപ്പിച്ച വിഗ്രഹ ആരാധക സുവിശേഷമാണ് ഇന്ത്യയിലുള്ളത്.
അതിനെ ഒരുപാട് മാറ്റം വരുത്തിയത് മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ സഭയാണ്. അതുകൊണ്ട് ആ സഭ കൊണ്ടോ അതിനുശേഷം വന്ന സെവൻത് ഡേക്കോ സാൽവേഷൻ ആർമിക്കോ പെന്തക്കോസ്തിനോ ഒന്നിനും പൂർണ്ണമാകാൻ കഴിഞ്ഞിട്ടില്ല. വിഗ്രഹങ്ങളെ ഒഴിഞ്ഞതുകൊണ്ട് ആരും പൂർണ്ണ സഭയാകുന്നില്ല. എങ്കിലും ഇന്നത്തെ വിഷയം അതല്ല, ഞാൻ ആ വിഷയത്തിലേക്ക് കടന്നു വരാം. ഈ ചേര സിനിമ എന്നുള്ള സിനിമയുടെ പോസ്റ്ററിനെതിരെ വിവാദമുയർത്തുന്ന ക്രിസ്ത്യാനികൾ ശരിക്കുള്ള ക്രിസ്ത്യാനികളാണോ? ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ വാക്കുകൾ കേട്ട് അത് പ്രമാണിച്ച് അത് മറ്റുള്ളവരെ അറിയിച്ചു കൊണ്ടുപോകുന്ന ഒരു വിഭാഗത്തെയാണ് ക്രൈസ്തവർ എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ ക്രിസ്ത്യാനി എന്ന് വിളിക്കുന്നത്. ക്രിസ്ത്യാനിയുടെ വാക്ക്, ക്രിസ്തുവിൻ്റെ വാക്ക് ഒന്ന് നമുക്ക് ശ്രദ്ധിച്ചു നോക്കാം. യേശു തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ച ഒരു ഭാഗമാണ് മത്തായി സുവിശേഷം 5-ാം അധ്യായം 18-ാമത്തെ വാക്യം. ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും വരെ, സകലവും നിവർത്തിയാകും വരെ ന്യായപ്രമാണത്തിൽ നിന്നും ഒരു വള്ളിയോ പുള്ളിയോ ഒഴിഞ്ഞു പോകുകയില്ല. എന്ന് വെച്ചാൽ ഈ ലോകം അവസാനിക്കുന്നത് വരെ ന്യായപ്രമാണത്തിലെ ഒരു കൽപ്പനകളും ഒരു വാക്കുകളോ ഒരു വള്ളിയോ പുള്ളിയോ ഒന്നും മാറിപ്പോകുന്നില്ല എന്ന് ക്രിസ്തു നമ്മെ പഠിപ്പിക്കുമ്പോൾ ആ ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ക്രിസ്ത്യാനി ന്യായപ്രമാണം എന്തെന്ന് പഠിക്കുന്നു. ന്യായപ്രമാണത്തിലെ വള്ളിയോ പുള്ളിയോ മാറിപ്പോകുന്നില്ല എന്ന് ക്രിസ്തു പഠിപ്പിക്കുമ്പോൾ ആ ന്യായപ്രമാണം എന്താണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലും ഇന്നത്തെ ക്രിസ്ത്യാനികൾക്ക് ഇല്ലേ? ന്യായപ്രമാണത്തിലെ രണ്ടാമത്തെ കൽപ്പനാ ലംഘനമാണ് വിഗ്രഹ ആരാധന, വിഗ്രഹ ഉണ്ടാക്കുന്നത്, വിഗ്രഹത്തെ സേവിക്കുന്നത്. ഇതെല്ലാം ന്യായപ്രമാണത്തിലെ 10 കൽപ്പനകളിലെ രണ്ടാമത്തെ കൽപ്പനയാണ് ഇത്. പുസ്തകം 20-ാം അധ്യായം 4 മുതൽ 6 വരെ വാക്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് പഠിച്ചു നോക്കിയാൽ ഇന്നീ മൈക്കലാഞ്ചലോയുടെ ഈ വിഗ്രഹത്തിന് വേണ്ടി വാദിക്കുന്ന ക്രിസ്ത്യാനികൾ സാമാന്യ ഒരു ബോധം ഉണ്ടാകും. ഒരു വിഗ്രഹം ഉണ്ടാക്കരുത്, മീതെ സ്വർഗത്തിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലും ഉള്ള ഏതൊന്നിന്റെ പ്രതിമയും അരുത്, അവയെ നമസ്കരിക്കുകയോ സേവിക്കുകയോ അരുത് എന്നാണ് ന്യായപ്രമാണത്തിലെ രണ്ടാമത്തെ കൽപ്പന. അതായത് മീതെ സ്വർഗത്തിലെങ്കിലും, മീതെ സ്വർഗത്തിൽ എന്ന് പറയുമ്പം സ്വർഗത്തിന് മുകളിൽ ഉള്ളത് അത് സ്വർഗീയ സൃഷ്ടികൾ, ദൈവവും ദൈവത്തിന്റെ വിഗ്രഹം ആർക്കും ഉണ്ടാകാൻ കഴിയില്ല. ദൈവം അദൃശ്യനാണ്, ആത്മാവാണ്, അരൂപിയാണ്, ഒരിക്കലും ഉണ്ടാകാൻ കഴിയില്ല. പിന്നെ ഉണ്ടാക്കാൻ കഴിയുന്നത് ദൈവത്തിന്റെ സൃഷ്ടികളായ മാലാഹമാർ, കെരൂബുകൾ, ദൂതന്മാർ, സാറാഫത്തുകൾ, ഇവരെയൊക്കെയാണ്. ഇവരുടെ കുറെ പേരുടെ രൂപഭാവങ്ങൾ വെളിപ്പാട് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അത് അതേ രൂപം ഉൾക്കൊണ്ടുകൊണ്ട് പല ക്രൈസ്തവ സഭകളിലും അത്തരം വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. ഈ വചനം ഒന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങൾ ഈ സിനിമയ്ക്ക് വേണ്ടി വാദിക്കുന്നവർ, നിങ്ങളുടെ വാദം അത് നിങ്ങളുടെ യുക്തിക്ക് നിരക്കുന്നതാണോ, നിങ്ങളുടെ മനസാക്ഷിക്ക് നിരക്കുന്നതാണോ, അതോ ദൈവത്തിന് നിരക്കുന്നതാണോ എന്ന് ചിന്തിച്ചു നോക്കാനുള്ള ഒരു സാമാന്യ ബോധം നിങ്ങൾക്ക് ഉണ്ടാവണം. ഇനി ഈ ന്യായപ്രമാണത്തില് ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കുന്നവർക്കും ദൈവത്തിന്റെ കൽപ്പന നിഷേധിക്കുന്നവർക്കും ഈ ന്യായപ്രമാണത്തിലെ രണ്ടാമത്തെ കൽപ്പനയിൽ ദൈവം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. എന്നെ പകയ്ക്കുന്നവരിൽ പിതാക്കന്മാരുടെ അകൃത്യം മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ മക്കളുടെ മേൽ സന്ദർശിക്കുകയും എന്നെ സ്നേഹിച്ച് എന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് 1000 തലമുറ വരെ ദയ കാണിക്കുകയും ചെയ്യുന്നു എന്നാണ് ദൈവത്തിന്റെ കൽപ്പന. അനുഗ്രഹവും ശാപവും ഒരുമിച്ച് ദൈവത്തിന്റെ വചനം അനുസരിക്കുന്നവർക്ക് 1000 തലമുറ വരെ ദൈവം ദയ കാണിക്കുന്നു. എന്നാൽ ദൈവത്തിന്റെ വാക്ക് കേൾക്കാതെ ദൈവത്തിന്റെ വാക്കിനെ നിഷേധിക്കുന്നവർക്ക് മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ ശാപം, ദൈവത്തിന്റെ ശാപം. അത് പിതാക്കന്മാർ ചെയ്യുന്ന അകൃത്യം മൂലം. അകൃത്യം എന്നുള്ളത് കൃത്യമില്ലായ്മ, അനുസരണയില്ലായ്മ. അതുമൂലം അവരുടെ തലമുറയുടെ 4 തലമുറ വരെ ദൈവത്തിന്റെ ദയയില്ലായ്മ ഉണ്ടാകും എന്ന് ഇവിടെ ദൈവം കൽപ്പിക്കുകയാണ്. ഇത്തരം വിഷയങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നവർ, ഇത്തരം വിഷയങ്ങൾക്ക് വേണ്ടി നെട്ടോട്ടമോടുന്നവർ ഈ ഒരു ദൈവത്തിന്റെ കൽപ്പന കൂടി ഒന്ന് അറിഞ്ഞിരുന്നാൽ കൊള്ളാം. ന്യായപ്രമാണത്തിലെ മറ്റൊരു പുസ്തകമായ ലേവ്യ പുസ്തകം 26-ാം അധ്യായത്തിൽ 1-ാമത്തെ വാക്യത്തിൽ പറയുന്നു, വിഗ്രഹങ്ങളെ ഉണ്ടാക്കരുത്, ബിംബമോ സ്തംഭമോ നാട്ടരുത്, രൂപം കൊത്തിയ ഏതൊരു കല്ലും നമസ്കരിക്കാൻ നിങ്ങളുടെ ദേശത്ത് നാട്ടുകയും അരുത്. നിങ്ങൾ അതനുസരിക്കുന്നുണ്ടോ? ഈ മൈക്കലാഞ്ചലോയുടെ ശില്പത്തിന് വേണ്ടി വാദിക്കുന്നവർ, അത് ഞങ്ങളുടെയാണ്, ഞങ്ങളുടെ ദൈവത്തിൻ്റെയാണ് എന്ന് വാദിക്കുന്നവർ, ഈ ഒരു വാക്യം കൂടി, ഈ ഒരു വചനം കൂടി നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? ചിന്തിക്കുന്നുണ്ടോ? നിങ്ങളത് ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെ സഭയെ നിങ്ങൾ ചോദ്യം ചെയ്യുന്നുണ്ടോ? ഇല്ല. ഇത്തരം കല്ലിൽ കൊത്തിയ ഒരു ശില്പമാണ് മൈക്കലാഞ്ചലോയുടെ. ഈ മൈക്കലാഞ്ചലോയുടെ വിഗ്രഹത്തിന് വേണ്ടി നിങ്ങൾ ഇങ്ങനെ വാദിക്കുന്നത് ദൈവത്തിന്റെ കോപത്തിന്, ദൈവത്തിന്റെ അറപ്പിനും വെറുപ്പിനും പാത്രമായി തീരും എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ?
പിന്നെ ഈ വിഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനും ദൈവം ഒരു മറുപടി നൽകുന്നുണ്ട്. സങ്കീർത്തന പുസ്തകത്തിൽ കൂടി ദൈവത്തിന്റെ ആത്മാവ് അതിനെപ്പറ്റി പറയുന്നുണ്ട്. സങ്കീർത്തന പുസ്തകം 115-ാം അധ്യായം 4 മുതൽ തുടങ്ങുന്ന വാക്യങ്ങളൊന്ന് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിഗ്രഹങ്ങൾ എന്താണെന്നും ആ വിഗ്രഹത്തെ ഉണ്ടാക്കുന്നവൻ എന്താണെന്നും ആ വിഗ്രഹത്തെ സേവിക്കുന്നവൻ എന്താണെന്നും അവിടെ പറയുന്നത്. 3 പേർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഒന്ന് വിഗ്രഹം, 2 വിഗ്രഹത്തെ ഉണ്ടാക്കുന്നവർ, 3 വിഗ്രഹത്തെ സേവിക്കുന്നവർ. അതായത് അവരുടെ വിഗ്രഹങ്ങൾ പൊന്നും വെള്ളിയുമാ തന്നെ, മനുഷ്യരുടെ കൈവേല തന്നെ, മനുഷ്യരാൽ ഉണ്ടാക്കുന്നതാണ് വിഗ്രഹം. അവയ്ക്ക് വായുണ്ടെങ്കിലും സംസാരിക്കുന്നില്ല, കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല, അവയ്ക്ക് ചെവിയുണ്ടെങ്കിലും കേൾക്കുന്നില്ല, മൂക്കുണ്ടെങ്കിലും മണക്കുന്നില്ല, കൈ ഉണ്ടെങ്കിലും സ്പർശിക്കുന്നില്ല, തൊണ്ടയുണ്ടെങ്കിലും സംസാരിക്കുന്നില്ല. അവയെ ഉണ്ടാക്കുന്നവനും അങ്ങനെ തന്നെ, അവയെ ആശ്രയിക്കുന്നവനും അങ്ങനെ തന്നെ. ഇപ്പോൾ ദൈവം സകലതും കാണുകയും കേൾക്കുകയും ചിന്തിക്കുകയും സംസാരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന എത്രയോ മഹത്തായ ഒരു ദൈവം, നമ്മുടെ ദൈവം ഉള്ളപ്പോൾ നിങ്ങൾ എന്തിനാണ് കണ്ണുണ്ടായിട്ടും കാണാതെ, ചെവി ഉണ്ടായിട്ടും കേൾക്കാതെ, കൈ ഉണ്ടായിട്ടും സ്പർശിക്കാൻ കഴിയാതെ വെറും ഒരു ഊമ വിഗ്രഹത്തിന് വേണ്ടി നിങ്ങൾ എന്തിനാണ് വെറുതെ വെറുതെ നിങ്ങൾ നാണം കെടുന്നത്? നിങ്ങൾ ക്രിസ്ത്യാനികളല്ലേ? ക്രിസ്ത്യാനികളുടെ അടിസ്ഥാന പ്രമാണം തന്നെ വിഗ്രഹ ആരാധന അല്ല. നമ്മൾ ആത്മാവിൽ ദൈവത്തെ ആരാധിക്കുന്നവരാണ്, ആത്മാവിൽ ദൈവത്തെ പ്രസാദിക്കുവാൻ നോക്കുന്നവരാണ്. ദൈവത്തിനെ സേവിക്കുക എന്നുള്ളത് ദൈവത്തിന്റെ വചനങ്ങൾ പഠിച്ച് ആ ദൈവത്തിന്റെ വചനങ്ങൾ പ്രമാണിച്ച് ആ വചനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതാണ് നമ്മളുടെ ആരാധന, അല്ലാതെ വിഗ്രഹത്തെ സേവിക്കുന്നതല്ല. പുതിയ നിയമത്തിലും ഇതിനെപ്പറ്റി അനേകം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തികളിൽ പറയുന്നുണ്ട്, ദൈവം കൈപ്പണിയായാലൊന്നും വസിക്കുന്നില്ല, ദൈവം വസിക്കുന്നത് ദൈവത്തിന്റെ പണിയായ മനുഷ്യനിലാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ദൈവത്തിന്റെ ആലയം വിശുദ്ധീകരിക്കപ്പെട്ട ഒരു മനുഷ്യന്റെ ശരീരമാണെന്നാണ് 1 കൊരിന്ത്യർ 3-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ പറയുന്നത്. 1 യോഹന്നാൻ 3:21 പറയുന്നത് വിഗ്രഹങ്ങളെ അകന്ന് സൂക്ഷിച്ചു കൊള്ളുവിൻ എന്നാണ് പറയുന്നത്. ഇത്രയൊക്കെ ആയിട്ടും നിങ്ങളുടെ ചിന്താഗതി എന്തുകൊണ്ട് മാറാത്തത്? കേരളത്തിൽ, ഇന്ത്യയിൽ ക്രൈസ്തവ സഭ വന്നിട്ട് 1500 വർഷമായെന്ന് പറയപ്പെടുന്നു. എനിക്ക് വ്യക്തമായി അറിയില്ല. ഈ വന്ന സഭകളെല്ലാം വിഗ്രഹത്തെ ആരാധിക്കുന്ന, വിഗ്രഹത്തെ സേവിക്കുന്ന അത്തരം സഭകളാണ്. ഈ സഭയ്ക്ക് മാറ്റമുണ്ടായത് 200 വർഷം മുമ്പ് ഇന്ത്യയിലെത്തിയ മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ Lutheran Church, Salvation Army, Seventh Day, Pentecost ഇവരൊക്കെയാണ്. ഇവരൊന്നും അതുകൊണ്ട് പൂർണ്ണമാണ് എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. എങ്കിലും ഈ വിഗ്രഹ ആരാധന നമുക്ക് വിട്ടൊഴിയേണ്ടതല്ലേ? ഈ വിഗ്രഹത്തെ വിട്ടൊഴിഞ്ഞത് കൊണ്ടുള്ള ഒരു ഉദാഹരണം പഴയ നിയമ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതും കൂടെ ഒന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കാം. 2 ദിനവൃത്താന്തം 14-ാം അധ്യായം 1 മുതൽ 6 വരെ വാക്യങ്ങൾ ഒന്ന് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ആ വിഗ്രഹത്തെ ആരാധിക്കുന്നവർക്കുണ്ടായ നഷ്ടങ്ങളും ആ വിഗ്രഹത്തെ ഒഴിവാക്കിയ കാലത്തുണ്ടായ ദൈവത്തിന്റെ നന്മകളും അവിടെ പറയുന്നുണ്ട്. അബിയാവ് തന്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു. ദാവീദിന്റെ പട്ടണത്തിൽ അവനെ അടക്കം ചെയ്തു. അവന്റെ മകനായ ആസ അവന് പകരമായി രാജാവായി. അവന്റെ കാലത്ത് ദേശത്തിന് 10 സംവത്സരം സ്വസ്ഥത ഉണ്ടായി എന്നാണ്. അത് എങ്ങനെ ഉണ്ടായി എന്ന് തുടർന്നുള്ള വാക്യങ്ങളിൽ വായിക്കുവാൻ മനസ്സിലാകും. അപ്പൊ ആസ ആദ്യം ചെയ്ത കാര്യങ്ങൾ എന്തെന്ന് അവിടെ പറയുന്നുണ്ട്. ആസ തന്റെ ദൈവമായ യഹോവയ്ക്ക് പ്രസാദവും ഹിതവും ആയുള്ളത് ചെയ്തു. എന്താണ് ചെയ്തത്? അവൻ അന്യദേവന്മാരുടെ ബലിപീഠങ്ങളും പൂജാഗിരികളും നീക്കിക്കളഞ്ഞു. സ്തംഭ വിഗ്രഹങ്ങൾ ഉടച്ച് അശോര പ്രതിഷ്ഠകളെ വെട്ടിക്കളഞ്ഞു. അന്നത്തെ ആ വിഗ്രഹാരാധന എല്ലാം ആ രാജാവ് അവിടുത്തെ ആ രീതികളെല്ലാം നശിപ്പിച്ച് അതിനുശേഷം ചെയ്യുന്ന അവൻ യഹൂദന്മാരോടും അവന്റെ പിതാക്കന്മാരായവരുടെ ദൈവമായ യഹോവയെക്കുറിച്ച് അന്വേഷിപ്പാനും ന്യായപ്രമാണവും കൽപ്പനയും അനുസരിച്ച് നടക്കുവാൻ കൽപ്പിച്ചു എന്നാണ്. യഹോവ എന്ന ദൈവത്തെപ്പറ്റി അവരെ പഠിപ്പിച്ചു. ആ യഹോവയുടെ ന്യായപ്രമാണത്തെപ്പറ്റി പഠിപ്പിച്ചു. അതിനെ അന്വേഷിക്കാൻ പഠിപ്പിച്ചു. അതനുസരിക്കാൻ പഠിപ്പിച്ചു. അതുകൊണ്ട് ആ ദേശത്തിന് എന്തുണ്ടായി എന്നാണ് തുടക്കം പറയുന്നു. രാജ്യം അവന്റെ കീഴിൽ സ്വസ്ഥമായിരുന്നു എന്നാണ്. സമാധാനം അവിടെ ഉണ്ടായി എന്നാണ് അവിടെ തിരുവെഴുത്ത് പറയുന്നത്. യഹോവ അവന് വിശ്രമം നൽകിയത് കൊണ്ട് ദേശത്തിന് സ്വസ്ഥത ഉണ്ടാകുകയും ആ സംവത്സരങ്ങളിൽ അവന് യുദ്ധം ഇല്ലായ്കയാലും അവൻ യഹൂദായിൽ ഉറപ്പുള്ള പട്ടണങ്ങൾ പണിതു. സമാധാനം ഉണ്ടാകുന്നിടത്ത് യുദ്ധം ഉണ്ടായില്ല. സമാധാനക്കേട് ഉണ്ടാകുമ്പോഴാണ് യുദ്ധങ്ങൾ ഉണ്ടാകുന്നത്. ഇത് യുദ്ധമുണ്ടായില്ല. ദേശം സമൃദ്ധമായി വളർന്നു, വലിയ വലിയ നഗരങ്ങളായി വളർന്നു, വലിയ പട്ടണങ്ങൾ വരെ സൃഷ്ടിക്കുവാൻ ദൈവം അവനെ അനുഗ്രഹിച്ചു എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഒരു ഉദാഹരണമെങ്കിലും എന്തുകൊണ്ട് ഇന്നത്തെ ക്രൈസ്തവർ പഠിക്കുന്നില്ല? വിഗ്രഹത്തെ ആരാധിക്കുന്ന ക്രൈസ്തവർ പഠിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
സ്വന്തം പല്ലിൽ പല്ലിട കുത്തി നാറ്റിച്ചിട്ട് ആ നാറ്റം മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് ശരിയാണോ ഈ വിഗ്രഹത്തെ ആരാധിക്കുന്ന ക്രിസ്ത്യാനികളെ? എൻ്റെ ഈ വീഡിയോ ഈ അവസാനം വരെ കണ്ട എല്ലാവർക്കും ദൈവനാമത്തിൽ നന്ദി അർപ്പിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ഗുഡ് ബൈ.